കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന കടങ്ങോട് പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും വാഹനങ്ങളിൽ കുടിവെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മറ്റി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.
വേനൽ കടുത്ത സാഹചര്യത്തിൽ വാർഡുകളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നടത്തുന്ന ജലവിതരണം മതിയാകാത്ത അവസ്ഥയാണ്. പല വീടുകളിലും കിണറുകൾ വറ്റി വരണ്ടതിനാൽ അടിസ്ഥാന കാര്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്ത സാഹചര്യമാണ്. ഓരോ വാർഡുകളിലും വെള്ളം ആവശ്യമായ നാനൂറിൽ പരം വീടുകളുണ്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ രൂക്ഷമായ വെള്ളക്ഷാമമുള്ള പ്രദേശങ്ങളിൽ മൂന്ന് തവണയെങ്കിലും വെള്ളമെത്തിക്കണമെന്നും പതിനെട്ട് വാർഡുകളിലും ജലവിതരണത്തിന് കൂടുതൽ പ്രദേശങ്ങൾ അനുവദിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമര നടപടികൾക്ക് രൂപം നൽകുമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം ആവശ്യപ്പെട്ടു. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യാവൂട്ടി ചിറമനങ്ങാട്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം വലിയകത്ത്, സെക്രട്ടറി എ കെ കരീം, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദീപ രാമചന്ദ്രൻ എന്നിവരും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും നിവേദനം നൽകാനെത്തിയിരുന്നു.
കടങ്ങോട് പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും കുടിവെള്ളം എത്തിക്കാത്തതിന്റെ അനാസ്ഥയെ, കടങ്ങോട് പഞ്ചായത്തിന്റെ അനാസ്ഥ തുറന്നടിച്ചുകൊണ്ട് കടങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്. വളരെ അങ്ങേറ്റം പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമുക്ക് ശുദ്ധജലം അല്ലെങ്കിൽ കുടിവെള്ളം ലഭിക്കുക എന്നുള്ളത്. അത് ഒരു കാലഘട്ടത്തിൽ ഒരു ഒരു മഹാമാരി വരുന്നത് പോലെ വലിയൊരു പ്രതിസന്ധിയാണ് ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. ആ സമയത്ത് മറ്റുള്ള വികസനങ്ങളും മറ്റുള്ള കാര്യങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ, അവർക്ക് ശുദ്ധജലം എത്തിക്കാനും കുടിവെള്ളം എത്തിക്കാനുള്ള ആ ഒരു പരിഗണന കടങ്ങോട് പഞ്ചായത്തിൽ നിന്ന് കാണിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കണം. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ആ ഒരു കരുണ കാണിക്കണം ജനങ്ങൾക്ക് വേണ്ടിയെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Erumapetty.